ഹായ്. ജീവിതത്തിലെ പാവങ്ങളാവാം, പക്ഷേ എന്നുണ്ടെങ്കിൽ പഞ്ചപാവങ്ങളാവരുത് ഒരിക്കലും. വലിയ കഷ്ടമാണ് അത്. പണ്ട് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും പറയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് പറയുന്നതാണ്. ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഉണ്ട് ഈ പറയുന്ന ആളുകൾ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരു 90% കൂടുതലും പെണ്ണുങ്ങളിലാണ്. അവർ അവരുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ സമൂഹം അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണ്. വിദ്യാഭ്യാസവും ജോലിയും ഇല്ലാത്തവരാണ് കൂടുതൽ. എങ്കിലും ഇതെല്ലാം ഉള്ളവരും ഈ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. അതായത് പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാതെ പെട്ടുപോയവരുണ്ട്. ആദ്യമേ നമ്മൾ നല്ല പിള്ളയായി അല്ലെങ്കിൽ എല്ലാത്തിനും വിധേയത്വം കാണിച്ച് ആകെ ഇങ്ങോട്ട് താഴ്ന്നു കൊടുത്തൊരു ശീലമാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വരുമ്പോൾ പ്രതിരോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല, നടക്കുകയില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അതായത് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടായിരിക്കണം. എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ളൊരു സാഹചര്യം അത് എവിടെയും നമ്മൾ ആർക്കും വിട്ടുകൊടുക്കരുത്. നമ്മുടേതായ തീരുമാനങ്ങൾ, പ്രൈവസി, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വേണം. അത് നമ്മുടെ കൺട്രോളിലായിരിക്കണം. ചിലരുണ്ട് വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ജോലിക്ക് പോകാൻ സമ്മതിക്കാത്തവർ. എന്തിന്? നമ്മൾ കല്യാണം ആലോചിച്ച് വരുമ്പോൾ തന്നെ പറയണം, എനിക്ക് ജോലിക്ക് പോകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോവണ്ടെന്നുള്ളവരാണെങ്കിൽ ഞാനിനി ജോലിക്ക് പോകത്തില്ല, അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞ് വേണം നമ്മൾ ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. അല്ലാതെ നമ്മൾ പഠിച്ച് കഷ്ടപ്പെട്ട് ജോലിയൊക്കെ മേടിച്ച് ഈ പെൺകുട്ടികളുടെ കാരണവന്മാരുടെ ഇതെന്താ, അവർ ഈ കുട്ടികളെ പഠിപ്പിച്ച് ജോലിയൊക്കെ മേടിച്ച് അവർക്ക് വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടല്ല, ഈ കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവരെന്നിട്ട് ജോലിയൊക്കെ മേടിച്ച് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും വിവാഹം കഴിപ്പിച്ച് വിടും. ദേ തീർന്നു അവിടെ, അവരുടെ ആ ഒരു ലൈഫ് അവിടെ തീർന്നു. പിന്നെ ജോലിക്ക് വിടത്തില്ല, അമ്മായിയമ്മ സമ്മതിക്കത്തില്ല, അമ്മായിയപ്പൻ സമ്മതിക്കത്തില്ല, ഹസ്ബൻഡ് സമ്മതിക്കത്തില്ല, പിന്നെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കുട്ടികളെയൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഇരിക്കേണ്ടതായ ഒരവസ്ഥ. എന്തിനാണ് ഇവരെ പഠിപ്പിച്ചത്ര കഷ്ടപ്പെട്ടെ? എന്തിനാ അവർക്ക് അത്രയും ഇല്ലാത്ത കാശ് മുടക്കി അവരെ പഠിപ്പിച്ച് അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കിട്ടുമല്ലോ എന്നുള്ളൊരു വിചാരത്തിലാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാക്കി കളയുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരോടും നമ്മൾ ആദ്യമേ തന്നെ തുറന്നു പറയണം. ഒന്നിനും വൈകരുത്. വൈകി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതായത് നമ്മൾ വിവാഹം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നതൊരു ജീവിത പങ്കാളിയെയാണ്, അല്ലാതെ അടിമകളൊന്നും അല്ലല്ലോ. ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ അവർക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്കുണ്ട്, പങ്കിടലാണ് വരണത്. അല്ലാതെ നമ്മൾ ബോൾഡായിരിക്കണം. ബോൾഡാണ് എന്നുള്ളത്, എനിക്ക് അഭിപ്രായമുണ്ട് എന്നുള്ളതും ആദ്യമേ തന്നെ അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്കങ്ങനെ വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
മലയാളികളാണെന്നുണ്ടെങ്കിലും താമസിക്കുന്നത് കേരളത്തിന് വെളിയിലാണ്. രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവരെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് രാപകലില്ലാതെ ഒരുപാട് പണിയെടുത്ത് കഷ്ടപ്പെട്ട് കന്നുകാലികളെയൊക്കെ നോക്കി വളർത്തി, ആ ഒരു രീതിയിൽ കൃഷിക്കാരായിരുന്നു. അങ്ങനെ വളർത്തി വലുതാക്കി മക്കളെ കഷ്ടപ്പെട്ട് വിദേശത്ത് അയച്ച് ജോലിക്കായി രണ്ടുപേരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ. അവർക്ക് കുട്ടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് വയ്യായ്കകളും കാര്യങ്ങളും ഒക്കെ വന്നു. അമ്മയ്ക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറി കയറി വരുമല്ലോ പ്രായമായി. പക്ഷേ ആ സമയത്തൊരു പ്രശ്നമുണ്ടായതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു സ്റ്റേജിലേക്ക് വന്ന് നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിന് ഇവരോടുള്ള സമീപനത്തിൽ ഭയങ്കര ചേഞ്ച്. എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് ഒഴിവാക്കിയാൽ മതി എന്നുള്ള ചിന്താഗതിക്കാരനായിട്ടുള്ളൊരു ഹസ്ബൻഡ്. എന്നാൽ ഈ പെൺകുട്ടികൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അവർ ഈ അമ്മയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ? ഇത്രയും നാളും ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കി ഇവരെ സപ്പോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ട് വന്ന ഒരമ്മയാണ്. ഇങ്ങനത്തെ ഈ ഒരു സ്റ്റേജിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ലേ? അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഈ അമ്മയെ അവരുടെ കൂടെ നിർത്താം, പുറത്തേക്ക് കൊണ്ടുപോയി അവരുടെ കൂടെ നിർത്താം. അത് നിർത്താത്തതിൻ്റെ സാഹചര്യം എന്തെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഒരുപക്ഷെ ഇനി അവരുടെ ഹസ്ബൻഡ് സമ്മതിക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ എന്നറിയില്ല. അതിന് അവർ മുതിരുന്നില്ല. എന്നാൽ ഇവരെ സെക്യൂർ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് അവർക്ക് പറ്റണ്ടേ? അതുമില്ല. ഈ ഇവരുടെ കൂടെ നിൽക്കുന്നതിൽ ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിലോ ഒന്നുമല്ല ഇവർക്ക് വിഷമം. കൂടെ നിന്നുകൊണ്ട് മറ്റ് ലേഡീസുമായിട്ടുള്ള കണക്ഷൻസ്, ഒരാളല്ല ഒരുപാട് പേര്, അത് ഇവരുടെ മുന്നിലിരുന്ന് ഫോൺ ചെയ്യുക, ആ ഒരു രീതിയിൽ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. ഇവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. പണ്ടേ അങ്ങനെ ആയിരുന്നു, അതാണ് പ്രശ്നം പറ്റിയത്. ഇവർ പണ്ടേ പ്രതികരിക്കുകയില്ലായിരുന്നു എല്ലാം. ഇപ്പോഴും പോയി കെഞ്ചി കേഴുകയാണ് അയാളുടെ അടുത്ത്. എന്തിനു വേണ്ടിയിട്ടെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇയാൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാർസിസ്റ്റിൻ്റെ ഒരു സ്വഭാവമുള്ള, കേട്ടിടത്തോളം എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. കാരണം ഇവർ കരയുമ്പോൾ അവർക്ക് സന്തോഷമാണ്. ഇവരുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, അയാൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവർ താണ് കേണ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അയാൾക്ക് വീണ്ടും സന്തോഷമാണ്. ഇവരോട് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇറിറ്റേഷനും ഇവരെ ഉപദ്രവിച്ച ദേഹോപദ്രവം ഉണ്ടായിട്ടില്ല, അല്ലാത്ത മാനസികമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഇവർ കിടന്ന് വിഷമിക്കുന്നത് കാണുമ്പോൾ ഇയാൾക്ക് ഭയങ്കര സന്തോഷമാണ്. നാട്ടുകാരുടെ ഇടയിൽ മാന്യനാണ്. ഇപ്പം മെയിനായിട്ട് വന്നിരിക്കുന്നത് റീയൂണിയൻ ഗ്രൂപ്പുകൾ, അതാണ് വലിയ പ്രശ്നം. അതിനകത്തുനിന്ന് വന്നിരിക്കുന്ന പലരുമായിട്ടാണ് കണക്ഷൻസ്, അല്ലാതെ നേരത്തെ അല്ലാത്തവരുമായിട്ടായിരുന്നു, ഇപ്പം മെയിനായിട്ടും അവരുമായിട്ട്. ഇതൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ. അവർ ജീവിക്കണോ മരിക്കണോ എന്നറിയാൻ പാടാത്തൊരു സിറ്റുവേഷൻ.
ഈ ഒരു സ്റ്റേജിലേക്കൊക്കെ ആദ്യമേ കൊണ്ടുപോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ തന്നെയാണ് ഇതിന് വഴി വെച്ച് കൊടുക്കുന്നത്. ആദ്യം എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ആര് ചെയ്താലും നമ്മളെന്ത് ചെയ്യും? ഓ, ക്ഷമിച്ചു കൊടുക്കും. ഈ ക്ഷമിച്ചു കൊടുക്കുമ്പോൾ ക്ഷമിക്കാം ആവശ്യത്തിന് മാത്രം. അത് പരിധി വിട്ട് കഴിയുമ്പോഴത്തേക്കും അവർക്ക് തെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ലൈസൻസ് നമ്മളുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള സാഹചര്യം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓ, ഇതൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നേ, അത്രയൊക്കെ ഉള്ളൂ എന്നൊരു ചിന്താഗതി അവരിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും അവരാ തെറ്റ് വീണ്ടും ആവർത്തിക്കും. ഒന്നേന്ന് തുടങ്ങുമ്പം അവിടെ നിർത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിരുന്നുവെങ്കിൽ, അതിലവിടെ നിർത്തിയിരുന്നുവെങ്കിൽ ആ പ്രശ്നം അവിടെ തീരുമായിരുന്നു. ഇപ്പം അതങ്ങ് പടർന്ന് പന്തലിച്ച് വലിയൊരവസ്ഥയിലേക്കായി. ഇനി നമ്മൾ ശ്രമിച്ചാലൊന്നും അതങ്ങനെ നിൽക്കുകയൊന്നുമില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ നോക്കാനില്ല, പ്രായമായി, ഒരു ജോലിക്ക് പോകാനായിട്ടുള്ള ഒരു സിറ്റുവേഷനോ സാഹചര്യമൊന്നുമില്ല, മറ്റെന്തെങ്കിലും വീട് പണിക്ക് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടു പണിക്ക് നമുക്ക് എത്ര നാൾ പോകാൻ പറ്റും? അത് കഴിയുമ്പം ഒരു ഏജായിട്ടുള്ളൊരു സമയത്ത് ഇവർ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ? ഇപ്പോൾ കയറി കിടക്കാനൊരു വീടുണ്ട്, അവർക്ക് ഭക്ഷണത്തിന് കുറവില്ല, ഉള്ളത് ഈ ഒരു മാനസിക പ്രശ്നങ്ങളാണ്. ഇത് വിട്ടെറിഞ്ഞ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിയുമ്പോൾ ഒരു വയ്യായിക വന്നാൽ തിരിച്ച് എങ്ങോട്ടേക്ക് വരും? ആരെങ്കിലും ഇവരെ നോക്കുമെന്നുള്ളൊരു പ്രതീക്ഷ വേണ്ടേ? അല്ലെങ്കിൽ കയ്യിൽ 10 പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണെങ്കിലും ജീവിക്കാം എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് വന്നേനെ. അതുമില്ല. പെൺകുട്ടികൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? വിവാഹം എന്നതിൽ ഉപരി സ്വന്തമായിട്ട് സ്വയം 10 പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാക്കാനായിട്ടുള്ളൊരു കഴിവ്, അതൊരു ജോലി, അത് മസ്റ്റാണത്. പിന്നെ അത് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ജോലി, വിദേശത്ത് ജോലി ഉണ്ടായിട്ട് ഹസ്ബൻഡിൻ്റെ അടിമയായിട്ട് ജീവിക്കുന്ന ഒത്തിരി പേര് ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേഴ്സാണ്, ഹസ്ബൻഡിനെ ഇവർ കൊണ്ടുപോയതാണ്. എന്നിട്ടും ചെന്ന അന്ന് തുടങ്ങിയുള്ള സാലറി, ക്രെഡിറ്റ് കാർഡ്, എല്ലാ സംഭവങ്ങളും, ഡെബിറ്റ് കാർഡ് എല്ലാം ഇയാളുടെ കയ്യിലാണ്. പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് നിരന്ന് നിരന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവരുമുണ്ട്. ജോലി ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ബോൾഡായിരിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ള ഒരു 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 മനോബലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പഞ്ചപാവമായി പോകരുത്. പഞ്ചപാവമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കത് തെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പ്രവണത കൂട്ടുകയും ചെയ്യും. സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ലാത്ത ഒരാൾക്ക് ഒരിടത്തൊരു വിലയും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ സാലറിക്ക് വേണ്ടിയിട്ട് മാത്രം കൊണ്ടു നടക്കുന്ന ചിലരുണ്ട്. ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡ് നമുക്കെപ്പോഴും വേണം. ഈ കാർന്നോന്മാരൊക്കെ കഷ്ടപ്പെട്ട് പെൺകുട്ടികളുടെ കല്യാണമൊക്കെ ആർഭാടമാക്കി നടത്തി ഇവരെ അങ്ങോട്ട് വിടും. പക്ഷേ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ് കേട്ടോ, ഈ പെൺകുട്ടികളെ ശരിക്കും നമ്മൾ ജോലി ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ വിവാഹം കഴിച്ച് അയക്കുമ്പോഴത്തേക്കും ഇത്രയും ആർഭാടമായിട്ട് കല്യാണങ്ങളൊന്നും നടത്താതെ ആ ഒരു എമൗണ്ട്, ആ കല്യാണത്തിൻ്റെ ചിലവുകളൊന്ന് ചുരുക്കിയിട്ട് ആ ഒരു എമൗണ്ട് ഇവരുടെ പേരിൽ മാത്രമായിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് എങ്കിലും ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 പൈസ തങ്ങളുടെ കയ്യിലുണ്ട്, ഒരു സേഫ്റ്റിക്ക് തൻ്റെ കയ്യിലുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയെങ്കിലും ആ കുട്ടികൾക്ക് വരും. ഇത് ബാങ്ക് അക്കൗണ്ട് രണ്ട് പേരുടെ പേരിലായിരിക്കും, ഗോൾഡ് കൊണ്ടുപോയി ലോക്കറിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വെക്കുന്നത് ഹസ്ബൻഡിൻ്റെ ഇതിലേക്കായിരിക്കും. ഒരു സ്ഥലം 10 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും രണ്ടുപേരുടെയും പേരിലായിരിക്കും.
സമാനത വേണം, വേണ്ടാന്നല്ല പറയുന്നത്. പക്ഷേ അവനവന് സേഫായിട്ട് നിൽക്കാനായിട്ടുള്ള, എൻ്റെ കുട്ടി അവിടെ സേഫായിരിക്കും എന്ന് ഒരു ഉറപ്പ് നമ്മൾ വരുത്തണം. എനിക്ക് അവരുടെ കാര്യമൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ആകെപ്പാടെ അവരോട് എന്ത് പറയണം എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ എന്ത് ചെയ്യും എന്നാണ് എന്നോട് ചോദിച്ചത്. എന്നെക്കാൾ എത്ര വയസ്സിന് മൂത്തതാണെന്നറിയോ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അവരോട് അവിടെ നിന്ന് മാറിക്കോളൂ, ഇങ്ങനെ ഒരാളെ നിങ്ങൾ സഹിക്കണ്ട, തൻ്റെ കൺമുന്നിൽ പലരുടെയും കൂടെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റത്തില്ല. അത് പക്ഷേ ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, ഇട്ടെറിഞ്ഞ് പോരൂന്ന് പറഞ്ഞില്ല. കാരണം അവർക്കത് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതൊരു ചോദ്യമാണ് അവരുടെ മുന്നിൽ. പെൺമക്കൾ പറഞ്ഞാണെന്നറിയോ, അവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ, നിങ്ങൾ തമ്മിൽ ഏത് നേരം ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവിടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ ആണ് അവർ പറഞ്ഞത്. ഒരു ബ്രദറുണ്ട്, പുള്ളിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഏറ്റെടുക്കുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവിടെയും ഒരു പിടിവള്ളി ഇല്ല. ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് ലേഡീസ് അധികം അങ്ങ് പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലിയും 10 പൈസ നമ്മുടെ കയ്യിൽ വേണം, സ്വന്തമായിട്ട് അഭിപ്രായം പറയാനായിട്ടുള്ളൊരു ധൈര്യം, ബോൾഡായിരിക്കണം നമ്മൾ, ധൈര്യം നമ്മൾ സംഭരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇപ്പോഴത്തെ കാലത്ത് നിലനിന്ന് പോകാനായിട്ട് പറ്റുകയില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റ് കാര്യങ്ങളൊക്കെ പിന്നെ ആദ്യം പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കുക, നല്ല ബോൾഡായിട്ടിരിക്കുക, എന്ത് കാര്യവും ആരോടും തുറന്ന് പറയാനായിട്ടുള്ള അവകാശങ്ങളാവട്ടെ എന്ത് കാര്യങ്ങളാവട്ടെ തുറന്ന് പറയാനായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് ഇവരെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരിക. ആൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ദുരവസ്ഥ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഒരു 90% അനുഭവിക്കുന്നത് പെണ്ണുങ്ങളാണ്. കാരണം അത് സമൂഹം അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അവരിവർ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അനുസരിക്കേണ്ട വ്യക്തികളാണ് എന്ന് അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ചേച്ചിയുടെ ഒരു അനുഭവം എൻ്റെ അടുത്ത് പറഞ്ഞത് കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വന്നത്. ഇതിനു മുന്നേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അവരെന്ത് ചെയ്യും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഇത് സഹിച്ച് വീണ്ടും വീണ്ടും അവിടെ നിൽക്കല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ അവർക്ക്? 10 പൈസയില്ല കയ്യിലെടുക്കാനായിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക, പറയാനുള്ള കാര്യങ്ങൾ ആരോടും മുഖത്ത് നോക്കി പറയാനായിട്ട് യാതൊരു മടിയും കാണിക്കാതിരിക്കുക. അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ നിലപാട് ഇതാണ് എന്നുള്ളത് പറഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.